ഇതിൻ്റെ അടുത്തുനിന്ന് അടിക്കാം. ഇവിടെ സൈഡിൽ നിന്നല്ല അടിച്ച്.
ഇങ്ങോട്ട് പോണ്ടേട്ടാ.
ആ ആ നമുക്ക് കുറേ നേരത്തിന് ശേഷം ഒരു അനാബസ് അടിച്ചിട്ടുണ്ട്. കല്ലുത്തിയാണ്, കല്ലുത്തി.
അടിച്ചാ?
ഉം
ആ കിട്ടിടാ.
കല്ലുത്തി നമ്മൾ പിടിച്ചിട്ടാ. പിന്നെ കുറേ പരലുകളും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളേ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഫിഷിങ്ങിന് വന്നേക്കണത് കേട്ടാ. നമ്മൾ ട്രിപ്പും അതും ഇതൊക്കെ ആയിട്ട് ഏകദേശം ഒരു മാസമായിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടാ. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവരെ കൂടെയാണ്. ഇന്നെന്തോ ഭാരത് ബന്ധാണല്ലോ. അപ്പം നമുക്ക് ഷോപ്പൊന്നും ഉണ്ടാകത്തില്ല, അപ്പം ഇറങ്ങിയതാണ്. ഞാൻ ഇപ്പം ഈ സ്പോട്ടൊന്നും പറയണില്ല കേട്ടാ. അത് കേട്ടോ കേട്ടോ ഭയങ്കര നല്ല ആംബിയൻസ് ഉള്ള ഏരിയ ആണ് കേട്ടോ. ഞങ്ങൾ കുറേ ഏരിയ മാറി മാറി പോയി. നമുക്ക് ആദ്യം തന്നെ ലൂറും അടിച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പോന്നിട്ട് ഇപ്പോൾ പോൾ റോഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടാ. എന്തായാലും മീൻ കിട്ടി നോക്കി നോക്കാം. ഓ വാല് മേത്തടിച്ചാ പറഞ്ഞു.
ആ നല്ല നല്ല കൊണ്ട് വടിയിട്ട്
ആ എടാ വെള്ളം മതി, ഞാൻ വരാം. ഇതാ വരുന്നോ.
എല്ലാരും ട്രിപ്പ് പോയിട്ടപ്പോ മാമനൊക്കെ മൂന്നാറാ. നിന്റെ തന്നാ ഞാൻ വെള്ളം വേണം.
അത് നമുക്ക് അടുത്ത അടിച്ച് കേട്ടാ. പരല തന്നെയാണ്, കുറച്ച് സൈസ് ഉണ്ട്.
ഇതാ അടുത്തത്.
ആ ആടാ കിട്ടിയടുത്ത്
ആ അതിലടിക്കണ്ട്.
ഞാൻ പറഞ്ഞ അതിലടിക്കും. ആ ഞാൻ പറഞ്ഞ അവിടെ ഇടാൻ
കടലാടാ.
പരല് മതി, വറക്കാലോ.
അയ്യോ
അതിലടിക്കടാ.
ഇതിലടിക്കുന്നുണ്ട്. ഇല്ലടാ, ഇവിടെ മീൻടാ. നമുക്ക് ചെറുതിനാടാ, വലുതിനെ പിടിക്കാനാ.
ഹലോ,
നമുക്ക് കൊറേ നേരത്തിന് ശേഷം ഒരു അനാബസ് അടിച്ചിട്ടുണ്ടാ. കല്ലുത്തിയാണ്, കല്ലുത്തി.
അടിച്ചാ?
ഉം
ആ കിട്ടിടാ.
അതല്ല. അല്ല, ഈ കംബോഡിയയിൽ എന്തൊരു സംഭവം മറ്റേ പ്രോജക്റ്റിന്റെ എന്തെങ്കിലും ആണോ?
അയ്യോ ശ്ശേ, നമുക്കൊരു മീൻ മിസ്സായിട്ടാ. ഇതിലടിക്കും. ഫുഡിടാ ബ്രാല്. ശരത്തടൻ ശരത്തട ബ്രാല്.
നീ ഇവിടെ ഇട്ടേ.
ദാ വരൂടാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ചാടുണ്ട്,
ആ അതാ നമുക്ക് അടുത്ത കരിപ്പിടി. ശരത്തടാ കരിപ്പിടിയാണ്. ഇവിടെ നോക്കി ബ്രാല് വലുതുണ്ട്.
ഇവിടെ ചാടണ്ടാ.
ഏ നമുക്ക് അടുത്ത, അയ്യോ ആ ഓക്കെ, നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. പക്ഷെ ഇത് ചെറിയൊരു കരിപ്പിടിയാ. ഇതിനെ പിടിച്ചിട്ട് ഥു. ഓ ഇതിനടിയിൽ വലിയ ബ്രാല് നിൽക്കണ്ടാ. അതും കിട്ടും, അതറിയാനാ.
അങ്ങോട്ട് വേണ വാടാ, ഇതിടാ ഞാൻ മറ്റേത് എറിയാൻ. ഈ സാ ഇതില് ആ നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ടാ. ഇതുണ്ടോ പരല തന്നെ. ഇവിടെ ഇരിക്കട്ടെ. ആ അതോ നല്ല രീതിയിൽ മഴ വരുന്നുണ്ടാ. ഞങ്ങളുടെ അഭിലാഷേട്ടൻ കിടക്കണ അവിടെ പോത്തിന്റെ പോലെ. അയാളെ എനിക്കിനില്ല എത്ര വിളിച്ചിട്ട്. അപ്പൊ അവിടെ കിടക്കട്ടെ. ഞങ്ങള് എന്താ പറയാ വാഷ് ചെയ്യാൻ വേണ്ടി വെച്ചേക്ക അതിനെ. അവിടെ കിടക്കണ്ടാ. പെൻച്ച് ഓടുന്നത് ചിലപ്പ ഉണ്ടാവും. ഇത് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഞങ്ങൾ ഉണക്കാട്ട സാധനം എന്താ വരുന്നത്. ഓ നോക്കിയേ മഴ പറന്നു പോകുന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഇല്ലില്ലേ അവിടെ കുത്തി. അയ്യോ കണ്ണി കുത്തിയാ. ഇതാ അവിടെ കുത്തി വെച്ചിട്ടുണ്ടേ. ഇത് നമ്മൾ ഇന്ന് പിടിച്ച മീനുകളാണ് കേട്ടാ. കുറേയൊന്നുമില്ല, അധികം കല്ലുത്തികളാ. പത്തിരുപത് പേരിൽ അറിയപ്പെടുന്ന മീനുകളാന്ന് കൂടുതൽ നമ്മൾ പിടിച്ചിട്ടാ. പിന്നെ കുറേ പരലുകളും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ കേട്ടാ. മഴ പെയ്തിരുന്ന് നമുക്ക് അധികം ഫിഷിങ്ങിനൊന്നും നിൽക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അടിപൊളി കഴിച്ചിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.